മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ 25% വരെ ഓഫ്.
സ്വന്തം കാറിന് മുകളിൽ ഷൂ വെച്ച് ഫോട്ടോ എടുത്തതിന് ഇയാളുടെ കയ്യിൽ നിന്നും ഈടാക്കിയത് 2 കോടി രൂപയാണ്. ഇദ്ദേഹം ജർമ്മൻ മോഡലും ഡിസൈനറുമാണ്. ഫിലിപ്പ് പ്ലെയിൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഫിലിപ്പിന്റെ സ്വന്തം ഫെറാറി 812 സൂപ്പർ ഫാസ്റ്റിന്റെ ലോഗോ മറയ്ക്കും വിധം ലോഗോയുടെ മുകളിൽ ഷൂ വെച്ച ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഇത് കണ്ട ഫെറാറി കമ്പനി ഫിലിപ്പിനെതിരെ കേസ് കൊടുക്കുകയായിരുന്നു. ഇത് കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്ന് കാണിച്ചാണ് കേസ് ഫയൽ ചെയ്തത്. കേസിന്റെ വിധി ഫെറാറിക്ക് അനുകൂലമായിട്ടായിരുന്നതുകൊണ്ട് 3 ലക്ഷം യൂറോ ആണ് ഫൈൻ ആയി ഈടാക്കിയത്. ഇന്ത്യൻ രൂപ ഏകദേശം 2 കോടി 64 ലക്ഷം രൂപ വരും. ഇത് കിട്ടിയ ഫിലിപ്പ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് മുഴുവൻ ഡിലീറ്റ് ചെയ്തു. ഇല്ലായിരുന്നെങ്കിൽ ഓരോ ഫോട്ടോയ്ക്കും 8 ലക്ഷം വെച്ച് ഫൈൻ കിട്ടുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV സബ്സ്ക്രൈബ് ചെയ്യുക.